റേഞ്ച് യോഗത്തിന്റെ ഉദ്ഘാടന ഭാഷണത്തിൽ തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കണമെന്ന് ഈ റേഞ്ച് യോഗത്തിന്റെ സർക്കുലറിൽ പ്രത്യേകം നിർദ്ദേശിക്കപ്പെട്ടതിനാൽ അതുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ പ്രിയ കൂട്ടുകാരുടെ ശ്രദ്ധയിലേക്ക് സൂചിപ്പിക്കുകയാണ്. ഏതാനും മാസങ്ങളായി നമ്മുടെ നാട്, നമ്മുടെ കേരളം വളരെ ഭയാനകരമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് ലഹരി എന്ന് നമുക്കറിയാം. ഇപ്പോഴും ആ ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പൊതുവിഷയത്തെക്കുറിച്ച് സമൂഹമാകമാനം നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ, അത് ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളടക്കം നിരന്തരം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം അത് വളരെ അപൂർവമായി മാത്രമേ സംഭവിക്കാറുള്ളൂ. സമൂഹത്തിന്റെ വൈവിധ്യ തലങ്ങളിലുള്ളവർ അധിവസിക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലക്ക് ആ സംസ്ഥാനത്തിലെ മുഴുവൻ ജനങ്ങളും ഒരേ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം, ആ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എന്ന് നമുക്കറിയാം. കാരണം നമ്മുടെ നാട് അകപ്പെട്ട അപകടത്തിന്റെ ആഴം അത് വളരെ വലുതാണെന്ന് നമുക്കൊക്കെ ബോധ്യമായിട്ടുണ്ട്. ലഹരിയെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ അതിന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. പ്രശ്നങ്ങളെ കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും ആ പ്രശ്നങ്ങൾ അവിടെയും ഇവിടെയുമൊക്കെ എമ്പാടുമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്ന സാഹചര്യത്തിനപ്പുറത്തേക്ക് ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് അതിന്റെ പ്രതിരോധത്തെക്കുറിച്ചാണ്. നമ്മുടെ കൂടിച്ചേരലുകൾ, നമ്മുടെ സംവാദങ്ങൾ, നമ്മുടെ ചർച്ചകൾ ലഹരിയുടെ ഉന്മൂലനത്തിന് വേണ്ടിയുള്ള പ്രതിരോധങ്ങൾ അത് എങ്ങനെ സാധ്യമാകും എന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ് ഇനി നാം നിരന്തരം നടത്തേണ്ടത് എന്ന് നമുക്ക് ബോധ്യമാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ ബുധനാഴ്ച ലഹരി വിരുദ്ധ യജ്ഞം പ്രഖ്യാപിക്കുകയുണ്ടായി. കേരളം ഇന്നേ വരെ ലഹരിയെക്കുറിച്ച് പ്രതിരോധിക്കാത്ത വലിയ ഒരു യജ്ഞത്തിലേക്ക് കേരളം കടക്കുന്നുവെന്നും അതിന്റെ ഭാഗമായി സമൂഹത്തിന്റെ നിഖില മേഖലകളിലുള്ളവരുടെയും പൂർണ്ണ പിന്തുണ ആവശ്യമാണെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന് തന്നെ ഈ വിഷയത്തിൽ ഒരു ഇരട്ടത്താപ്പുണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു പോവുകയാണ്. ലഹരിക്കെതിരെ പ്രതിരോധ യജ്ഞത്തിന് പ്രഖ്യാപനം കാലത്ത് മുഴക്കുമ്പോൾ, അത് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിലെ മീഡിയകൾക്ക് മുന്നിൽ വന്ന് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ലഹരിയെ ഉന്മൂലനം ചെയ്യാനുള്ള മുഴുവൻ കാര്യങ്ങൾക്കും കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിക്കുമ്പോൾ അന്ന് വൈകുന്നേരമാണ് മന്ത്രിസഭ ചേർന്നിട്ട് സാധാരണ ഒന്നാം തീയതി ഡ്രൈ ഡേ ആണ് എന്ന് പറഞ്ഞാൽ ബാറുകൾക്കൊക്കെ അന്ന് അവധിയാണ്. എന്നാൽ ത്രീ സ്റ്റാറിന് മുകളിലുള്ള ഹോട്ടലുകൾ, ആ ഹോട്ടലുകളിൽ ഡ്രൈ ഡേ ഒഴിവാക്കുന്ന തീരുമാനം അത് മന്ത്രിസഭയാണ് തീരുമാനമെടുക്കുന്നത്. അപ്പൊ ലഹരിയുടെ ലഭ്യത അത് വർദ്ധിപ്പിക്കുകയാണ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അത് ഉന്മൂലനം ചെയ്യാനുള്ള ചർച്ചകൾ നടന്നു. ഇതാണ് ഞാൻ സൂചിപ്പിച്ചത്. സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന് തന്നെ ഈ വിഷയത്തിൽ ഒരു ഇട ഇരട്ടത്താപ്പുണ്ടോ എന്ന് നമുക്ക് ബോധ്യമാണ്. ഇപ്പൊ രാസലഹരിയെ കുറിച്ചാണ് നമ്മുടെ ചർച്ചകൾ കൂടുതലും. എം ഡി എമ്മും കഞ്ചാവും ഹഷീഷും ഒക്കെ യഥേഷ്ടം അത് സംസ്ഥാനത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വരുന്നു, തടയാൻ സാധ്യമാകുന്നില്ല. നമ്മുടെ വിദ്യാർത്ഥികളടക്കമുള്ളവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് രാസലഹരിയാണ് എന്ന് നമ്മൾ വാത്തോരാതെ പറയുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ രാസലഹരിയുടെ അപകടത്തെ ചർച്ച ചെയ്യപ്പെടുന്നതിന് മുമ്പ് മദ്യം ഇവിടെ കേരളത്തിലെ അധാർമിക പ്രവർത്തനങ്ങൾക്ക് മുന്നിലെ വില്ലനായി മദ്യം മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ആ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണ്? ശാരീരികമായി മാനസികമായി ആരോഗ്യം സിദ്ധിച്ച ഒരു സമൂഹം ഇവിടെ ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് കടന്നു ചെല്ലുക. ചങ്ങരംകുളം പോലീസ് സ്റ്റേഷൻ, അതാണല്ലോ നമ്മുടെ അതിർത്തി. ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സിവിൽ ക്രിമിനൽ കുറ്റവാളികളുടെ പട്ടിക എടുത്ത് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരു കാര്യം ഉറപ്പാണ്, എഴുപത്തഞ്ച് ശതമാനവും കുറ്റകൃത്യങ്ങളും മനുഷ്യർ ചെയ്തതിന്റെ പിന്നിലെ വില്ലൻ അത് മദ്യമാകുമെന്ന് യാതൊരു സംശയമില്ല. മദ്യപാനികളായ ആളുകളെ കൊണ്ട് കേവലം ആ വ്യക്തി മാത്രമല്ല, എത്രയോ കുടുംബങ്ങൾ ഇന്ന് പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്. പാടത്തും പറമ്പിലും തോട്ടത്തിലും തൊടിയിലുമെല്ലാം പകലന്തിയോളം പണിയെടുത്ത് ആയിരവും ആയിരത്തിനു മുകളിലൊക്കെ ദിനം പ്രതി കൂലിത്തൊഴിലെടുത്ത് സംഖ്യ വാങ്ങി ആ സംഖ്യയുമായി തന്റെ വീട്ടിലേക്ക് നടന്നു വരുമ്പോ തൊട്ടടുത്തുള്ള ബാറിലോ ഔട്ട്ലെറ്റിലോ കയറിയിട്ട് സമ്പാദിച്ച സമ്പാദ്യത്തിന്റെ ബഹുഭൂരിപക്ഷവും അവിടെ തന്നെ കൊടുത്ത് പിന്നെ ആ വീട്ടിലേക്ക് ലക്കും ലഗാനുമില്ലാതെ കടന്നു വരുന്ന കുടുംബനാഥൻ, അദ്ദേഹത്തിന് മാത്രമല്ല ആ കുടുംബത്തിന് മുഴുവൻ നാശമാകുന്ന സാഹചര്യമുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഇവിടത്തെ മുഴുവൻ ജനങ്ങളെയും തോളോട് തോളുരുമി നിർത്തിയ നമ്മുടെ രാഷ്ട്രപിതാവ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്ന മഹാത്മജി, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഭരണകൂടത്തിന്റെ റവന്യൂ വരുമാനം ഒരുപക്ഷെ മദ്യത്തിലൂടെ ഉണ്ടായേക്കാം. പക്ഷേ ഭരണകൂടത്തിന്റെ മദ്യത്തിലൂടെയുള്ള ആ വരുമാനത്തെക്കാൾ വലിയ നഷ്ടമാണ് ഭരണീയരുടെ ധാർമ്മികപരമായ മുന്നേറ്റമെന്ന് ഗാന്ധിജി പറഞ്ഞു വെച്ചതാണ്. ഇവിടെയാണ് രണ്ടു തവണ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇപ്പോഴത്തെ ഇടതുപക്ഷ സംസ്ഥാന സർക്കാർ ഇടതുപക്ഷ സർക്കാർ രണ്ടു വർഷം മുമ്പ് ഇവിടെ വരുമ്പോ അവർ പ്രഖ്യാപിച്ച പ്രഖ്യാപനം ഘട്ടം ഘട്ടമായി മദ്യം ഉന്മൂലനം ചെയ്യുമെന്നാണ്. എ കെ ആന്റണി ഭരിച്ചിരുന്ന കാലത്താണ് ചാരായം നിരോധിച്ചിരുന്നതെന്ന് നമുക്കറിയാം. നമ്മുടെ നാടുകളിൽ കള്ള് ഷാപ്പുകളെ പോലെ കെട്ടിയുണ്ടാക്കിയ ചാരായ ഷാപ്പുകൾ അത് സമൂഹത്തിന് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു എന്ന ബോധ്യം കേരളീയ സമൂഹത്തിൽ ചർച്ചകൾ വന്നപ്പോ ചാരായം നിരോധിക്കാൻ അന്നത്തെ ഗവൺമെന്റ് തയ്യാറായി. ചാരായം നിരോധിച്ചതുപോലെ നമ്മുടെ അങ്ങാടികളിലൊക്കെ ഉയർന്നു വരുന്ന കള്ള് ഷാപ്പുകൾ, അത് ചാരായത്തിന്റെ അധികം വീര്യമില്ലെങ്കിലും ബാറുകളിൽ, പ്രത്യേകിച്ച് ത്രീ സ്റ്റാറിന്റെ മുകളിലുള്ള ഹോട്ടലുകളിൽ യഥേഷ്ടം വിൽക്കാനുള്ള സാഹചര്യമാണ്. മദ്യം വിളമ്പാൻ സൂപ്പർ മാർക്കറ്റുകൾ സമൂ അങ്ങാടികളിലൊക്കെ ഉയർന്നു വരുന്ന കാലം വിദൂരമല്ല. ഓൺലൈനായിട്ട് വാങ്ങാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഇവിടെയാണ് ഗവൺമെന്റിന്റെ ഈ ഇരട്ടത്താപ്പിൽ നിന്ന് ഗവൺമെന്റ് പിന്തിരിയണമെന്ന് നമുക്ക് ആവശ്യപ്പെടാറുള്ളത്. ഈ രണ്ടാഴ്ചക്കിടെ മദ്യ ഉപയോഗം കൊണ്ട് ജനങ്ങൾ അനുഭവിച്ച പ്രതിസന്ധി, നമ്മുടെ സംസ്ഥാനത്തിന്റെ അതിർത്തി പ്രദേശമാകുന്ന കൊടകിൽ നിന്ന് ഗിരീഷ് എന്ന് പറയുന്ന യുവാവ് സ്വന്തം ഭാര്യയെ, മാതാപിതാക്കളെ, അഞ്ചു വയസ്സു പ്രായമുള്ള മകനെയും മദ്യലഹരിയിലാണ് കുത്തിക്കൊന്നത്. നമ്മുടെ അടുത്ത പ്രദേശമായ വടക്കാഞ്ചേരിയിൽ വിഷ്ണു എന്ന് പറയുന്ന ഒരു സുഹൃത്ത് തന്റെ അയൽവാസിയായ സേവറെ കുത്തിക്കൊല്ലുകയാണ്. എങ്ങനെ കുത്തിക്കൊന്നത്? അത് മദ്യം കഴിച്ചതിന്റെ പേരിലാണ് കൊല്ലുന്നത്. പൊന്നൂക്കരയിലെ ഒരു സുഹൃത്ത്, രണ്ടാഴ്ചക്കിടയിൽ നടന്ന സംഭവമാണ്, മദ്യലഹരിയിൽ നടന്ന സംഭവം ഞാൻ സൂചിപ്പിക്കുന്നത്. പൊന്നൂക്കരയിലെ ഒരു സുഹൃത്ത് തന്റെ കൂട്ടുകാരനെ ഭിത്തിയിലിടിച്ച് കൊല്ലുകയാണ്. അദ്ദേഹം മദ്യം കഴിച്ചിരുന്നു എന്ന് പിന്നീട് പോലീസ് പറയുകയുണ്ടായി. കണ്ണൂരിലെ ഒരു ഓട്ടോ ഡ്രൈവർ തന്റെ കൂട്ടുകാരനെ വെടിവെച്ചു കൊന്നത് മദ്യം കഴിച്ചിട്ടാണ്. ചെറുതുരുത്തി എന്ന് പറയുന്ന പ്രദേശം നമ്മുടെ തൊട്ടടുത്താണല്ലോ. ചെറുതുരുത്തിയിലെ ഒരു മകൻ മദ്യം കഴിച്ചിട്ട് ഒരു രാത്രി മുഴുവൻ തന്റെ പ്രിയപ്പെട്ട മാതാവിനെ ക്രൂരമായി പീഡിപ്പിക്കുകയുണ്ടായി. ഇതാ ഞാൻ സൂചിപ്പിച്ചത്, രാസലഹരിയേക്കാൾ നമ്മൾ ഗൗരവത്തോടെ കാണേണ്ടത് തന്നെയാണ് മദ്യവും. ഇപ്പോ കഞ്ചാവിന്റെയും എം ഡി എമ്മിന്റെയും ഒക്കെ വിപുലമായ ശേഖരങ്ങൾ പിടികൂടുന്ന റെയ്ഡുകൾ നടന്നപ്പോ ചർച്ച അതിലേക്ക് മാത്രം പോയിട്ടുണ്ട്. തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. മദ്യവും അത് സമൂഹത്തെ ആകമാനം നശിപ്പിക്കുന്നതാണെന്ന ബോധ്യത്തിലേക്ക് നമുക്ക് വരണം. ഇവിടെ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിനോടും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട നിയമ ഉദ്യോഗസ്ഥരോടും നമുക്ക് പറയാനുള്ളത് എന്താണ്? പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെയുള്ള രാജ്യത്തെ നിയമനിർമ്മാണ സഭകൾ, ആ നിയമനിർമ്മാണ സഭകളിൽ നിയമങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുമ്പോ അത് രാജ്യത്ത് ജീവിക്കുന്ന ഭരണീയരുടെ സ്വസ്ഥമായ ജീവിതത്തിന് സാഹചര്യം ഒരുക്കുന്ന നിയമങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമുക്കതിനെ പ്രതിരോധിക്കാൻ കഴിയും. ഞാൻ പ്രശ്നങ്ങൾ നമ്മൾ പറയില്ല, നമ്മൾ പറഞ്ഞ പ്രതിരോധത്തെ കുറിച്ചാണല്ലോ പറയുന്നത്. പ്രതിരോധിക്കാൻ കഴിയും. നമ്മള് ഇതൊക്കെ ഒരു ഏപ്രിൽ മാസമാണ്, ഒരു വെക്കേഷൻ കാലമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലെ ഒരു വെക്കേഷൻ കാലത്താണ് ഇവിടെ കോവിഡ് വന്നത്. കോവിഡ് വന്നപ്പോ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രതിസന്ധി രാജ്യങ്ങളൊട്ടവും അനുഭവിച്ചു. ആ കോവിഡ് വന്നപ്പോ നമ്മുടെ സംസ്ഥാനം മറ്റു രാജ്യങ്ങളിലെ രാജ്യങ്ങൾക്കൊക്കെ മാതൃകയാവുന്ന രീതിയിൽ വലിയ പ്രതിരോധം സൃഷ്ടിക്കുകയുണ്ടായി. കണ്ണിലെണ്ണ ഒഴിച്ച് സൂക്ഷിച്ച് നോക്കുന്നത് പോലെ നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്നും വൈകുന്നേര സമയം പ്രത്യേക മന്ത്രിസഭാ മീറ്റിംഗ് വിളിച്ച് എന്നിട്ട് മീഡിയകൾക്ക് മുന്നിൽ വന്ന് ഇന്ന് കേരളത്തിന്റെ സാഹചര്യം ഇങ്ങനെയാണെന്ന് വിശദീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. കോവിഡ് കാലത്ത് നമ്മള് ചങ്ങലക്കിട്ട് ലോക്ക്ഡൌൺ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായല്ലോ. അത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ സർക്കാരിന്റെ രണ്ടാം മൂഴത്തിന് സാഹചര്യമൊരുക്കിയതിന്റെ പിന്നിലെ മർമ്മപ്രധാനമായ കാരണം കോവിഡ് കാലത്ത് നമ്മുടെ സംസ്ഥാനം അല്ലെങ്കിൽ ആ ഭരിച്ചിരുന്ന സർക്കാർ ചെയ്ത പ്രതിരോധങ്ങളായിരുന്നു എന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. കോവിഡ് കാലത്തെ പ്രതിരോധങ്ങളിലെ ജനസമ്മിതിയാണ് വീണ്ടും ഇടതുപക്ഷ സർക്കാരിന് കേരളത്തിൽ ഭരിക്കാനുള്ള സാഹചര്യമുള്ളത്. അതേ സർക്കാരും മുഖ്യമന്ത്രിയും തന്നെയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. കോവിഡ് കാലത്ത് എടുത്ത നിയന്ത്രണങ്ങൾ, ഈ ലോക്ക്ഡൌൺ കാലത്തെടുത്ത അതിതീവ്രമായ നിയന്ത്രണങ്ങൾ, ആ നിയന്ത്രണങ്ങൾ, അത്തരം രീതിയിലുള്ള പ്രതിരോധങ്ങൾ ലഹരിയുടെ വിഷയത്തിലും കേരളത്തിൽ സജ്ജമാക്കുകയാണെങ്കിൽ, ഇച്ഛാശക്തിയോടുകൂടി സജ്ജാക്കുകയാണെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാൻ നമുക്ക് സാധ്യമാകും. കാരണം നമുക്കൊരു സാമൂഹിക അടിത്തറയുണ്ട്, നമ്മുടെ സംസ്ഥാനത്തിനൊരു സാമൂഹിക അടിത്തറയുണ്ട്. ആ സാമൂഹിക അടിത്തറ എന്ന് പറയുന്നത് അകന്നു നിൽക്കുമ്പോഴും ചേർന്ന് നിൽക്കാൻ പറ്റുന്ന വലിയൊരു സന്ദേശമാണ്. ഇറ്റലിയിലും അമേരിക്കയിലും ഒക്കെ കോവിഡ് മൂലം ശവക്കൂനകളുണ്ടായി എന്ന എത്രയോ പേര് മരണപ്പെട്ടു. പക്ഷേ ഒരു കൂട്ടമരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഒരിക്കലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. എന്താ കാരണം?
ലോ ട്രിപ്പിൾ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചല്ലോ. ട്രിപ്പിൾ ലോക്ക്ഡൌൺ കാലത്ത് സ്വന്തം വീടിന്റെ മുറ്റത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാതെ നമ്മൾ എന്ത് ചെയ്തു? ലോക്ക് ചെയ്യപ്പെട്ടു. അങ്ങനത്തെ ട്രിപ്പിൾ ലോക്ക്ഡൌൺ കാലത്തും ഒരൊറ്റാളും ഭക്ഷണം കിട്ടാതെ ഇവിടെ മരണപ്പെട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. നൂറുകണക്കിന് സാമൂഹിക സേവന സന്നദ്ധ പ്രവർത്തകർ അവർ അകന്നിരിക്കുമ്പോഴും ചേർന്ന് നിൽക്കാനും അകന്നു നിൽക്കുമ്പോഴും കൈകോർക്കാനുമുള്ള വലിയ സന്ദേശം നൽകി കോവിഡിനെ നമ്മൾ പ്രതിരോധിച്ചിട്ടുണ്ട്. ഈ കോവിഡ് കാലത്ത് നടത്തിയ പ്രതിരോധങ്ങളെ പോലെ നമ്മുടെ സംസ്ഥാനത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഈ ലഹരിക്കെതിരെ അവിടെ ഭരണി ഭരണകർത്താക്കളും ഭരണീയരും എന്നുള്ള വേർതിരിവുണ്ടായിരുന്നില്ല. കേരളത്തിലെ ജനത ഒറ്റക്കെട്ടായി മുന്നേറിയപ്പോ നൂറ്റാണ്ടിനെ ബാധിച്ച ആ മഹാമാരിക്കെതിരെ പ്രതിരോധം സൃഷ്ടിക്കാൻ അന്ന് നമുക്ക് സാധ്യമായിട്ടുണ്ട്. ഇൻഷാല്ല നമ്മളിത് പറയാം, നമുക്കിത് പറയാൻ കഴിയണം. കാരണം നമ്മുടെ പ്രസ്ഥാനം, പ്രത്യേകിച്ച് എസ് എസ് എഫ് പോലെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം പാൻ മസാലക്കെതിരെ, ലഹരിക്കെതിരെ നമ്മുടെ പ്രാദേശിക പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ശക്തയുക്തമായ പ്രതിരോധങ്ങൾ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലും ഹൈസ്കൂളുകൾക്ക് മുന്നിലുമുള്ള പെട്ടിക്കടകളിൽ നിന്ന് എത്രയോ പാൻ മസാല പാക്കറ്റുകൾ പുറത്തു വന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട്. സമൂഹത്തോടും സമുദായത്തോടും പ്രതിബദ്ധത പുലർത്തുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലക്ക് നമ്മൾ നേരത്തെ നമ്മൾ ഈ ലഹരിക്കെതിരെ നമ്മൾ മുദ്രാവാക്യം മുഴക്കിയിട്ടുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ് കൂടി പൊതുജനത്തിന്റെ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് ക്ഷണിച്ചപ്പോ തീർച്ചയായിട്ടും അവരോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. വളരെ മർമ്മപ്രധാനമായ കാര്യം ഇവിടെ ഇരകളെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇരകളെ കണ്ടെത്താൻ അത് വളരെ എളുപ്പമാണ്. കാരണം വീ- വീ- വീട്ടകങ്ങളിൽ നിന്നാണല്ലോ യഥാർത്ഥത്തിൽ ഇതുണ്ടാകുന്നത്. എന്നാൽ അത് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അത് സമൂഹത്തിന്റെ ഇടപ ഏ, സമൂഹത്തിന്റെ ഇടയിൽ നിന്നുണ്ടാകണം. കാരണം നമ്മുടെ വീട്ടകങ്ങളുടെ പ്രത്യേകത എന്താ? നമ്മുടെ കുടുംബാന്തരീക്ഷം. വെഞ്ഞാറമൂടിൽ അഞ്ചുപേരെ കുത്തിക്കൊന്ന അഫാൻ എന്ന് പറയുന്ന കൂട്ടുകാരനെ മാപ്പ് കൊടുക്കാൻ തയ്യാറായി ആര്? നൊന്ത് പ്രസവിച്ച ഉമ്മ. അതാണ് കുടുംബ അന്തരീക്ഷങ്ങളുടെ അവസ്ഥ. ഏ സ്വന്തം പിതാവിനെ, അനുജനെ, ഏ, ബന്ധപ്പെട്ടവരെ കുത്തിക്കൊന്ന ആൾക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറായ വീട്ടകങ്ങളാണുള്ളത്. ഈ വീട്ടകങ്ങളിൽ നിന്ന് ലഹരിക്കെതിരെയുള്ള ഇരകളെ കണ്ടെത്തി പ്രതിരോധിക്കാൻ നമുക്ക് സാധ്യമാവണം. അതിന് വേണ്ട വലിയ ശ്രമങ്ങൾ നാട്ടിൻ പ്രദേശങ്ങളിൽ അയൽക്കൂട്ടങ്ങളിലൂടെ അതിന് വലിയ പ്രതിരോധങ്ങൾ സൃഷ്ടിക്കേണ്ടതുണ്ട്.
എല്ലാ കുടുംബങ്ങളും, നാട്ടിലെ എല്ലാ കുടുംബങ്ങളും അയൽക്കൂട്ട ബന്ധങ്ങളുണ്ടായി ആ പ്രദേശത്തുള്ള ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടെത്തി ആവശ്യമായ പ്രതിരോധങ്ങളാണ് ആ വിഷയത്തിൽ നടത്തേണ്ടത്. ചിലരെ നമുക്ക് ഏതെങ്കിലും ലഹരി ഉപയോഗത്തിൽ നിന്ന് മാറാൻ സാധ്യമാകുന്ന കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ അവർക്ക് ലഹരി വിതരണം ചെയ്യുന്ന ആളുകളെ കണ്ടെത്തി അത് പൂർണ്ണമായി തടയേണ്ടി വരും. അപ്പോ ജനങ്ങളുടെ ആകമാനം സഹകരണങ്ങൾ വേണ്ടതുണ്ട്. വാളയാറിലും അതുപോലെ ഇരിട്ടിയിലുമൊക്കെയുള്ള ചെക്ക് പോസ്റ്റുകളിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കടന്നു വരുന്ന രാസലഹരിയുടെ പച്ചക്കറി വാഹനങ്ങളിലും അതുപോലെ കന്നുകാലികളെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോ ആ കന്നുകാലികളുടെ വലിയ നാഷണൽ പെർമിറ്റ് ലോറികളിലുമൊക്കെയാണ് അത്രേ യഥേഷ്ടം വന്നുകൊണ്ടിരിക്കുന്നത്. തടയാൻ കഴിയണം. തടയുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കോവിഡ് കാലത്ത് നമ്മുടെ നാട്ടിലേക്ക് വർഷങ്ങളേറെയായി ഇവിടെ വന്ന് പണിയെടുക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ, കോവിഡ് കാലത്ത് നമ്മൾ അവർക്കൊരു പേര് കൊടുത്തു, അതിഥി തൊഴിലാളികളെന്ന്. ആ അതിഥി തൊഴിലാളികൾ വളരെ ഗൗരവത്തിൽ അവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളാഞ്ചേരിയിൽ ഒരു രണ്ടാഴ്ച മുമ്പാണ് ഏതാ പതിനഞ്ചു പേർക്ക് എച്ച് ഐ വി റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ അങ്ങനെ എയ്ഡ്സുമായി ബന്ധപ്പെട്ട രോഗാണു നിയന്ത്രണം വളരെ അപൂർവമായിട്ട് നടക്കുന്നുള്ളൂ. പതിനഞ്ചു പേർക്കാണ് എച്ച് ഐ വി റിപ്പോർട്ട് ചെയ്തത്. എന്താ കാരണം? ലഹരി ഉപയോഗിക്കുന്ന സിറിഞ്ച് ഒരാൾ തന്നെ, ഒരേ സിറിഞ്ച് തന്നെ വ്യത്യസ്ത ആളുകൾ അതിലൂടെ ലഹരി ഉപയോഗിച്ചപ്പോ അതിലൂടെ ഒരാൾക്ക് എച്ച് ഐ വി ഉണ്ടായിരുന്നു. പതിനഞ്ചു പേർക്ക് ഒന്നാകെ എച്ച് ഐ വി പടരുന്ന സാഹചര്യം ഉണ്ടായി. ഇത്തരം സാഹചര്യങ്ങൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ അതിഥി തൊഴിലാളികളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. ലഹരിയുടെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്, ലഹരിയുടെ ശൃംഖലയെ മുറിക്കാൻ നമുക്ക് കഴിയണം. ലോക്ക്ഡൌൺ കാലത്ത് ചങ്ങലക്കിട്ട് നമ്മുടെ സംസ്ഥാനത്ത് പ്രതിരോധം സൃഷ്ടിച്ചതുപോലെ ലഹരിയുടെ വിഭാടനം തടയാൻ നമുക്ക് സാധ്യമാവണം. സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ആഭിമുഖ്യത്തിൽ ചങ്ങാത്തം എന്ന പേരിൽ ഒരു ഏകദിന ക്യാമ്പയിൻ മെയ് ഒന്ന് മുപ്പത്തൊന്ന് കാലയളവിലായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ നാട്ടിലെ മുഴുവൻ മക്കളെയും ഉൾപ്പെടുത്തി വിപുലമായ രീതിയിൽ നമ്മൾ അവ നടത്താൻ സാധ്യമാവണം. ഒന്ന് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, മക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പരമാവധി ലഹരിയുടെ വസ്തുക്കളെ കുറിച്ച് നമ്മൾ പറയാതിരിക്കലാണ് അഭികാമ്യം. ചിലരൊക്കെ പറയും, ഈ വൈറ്റ്നർ ഉണ്ടല്ലോ, കുട്ടികളോടെ വൈറ്റ്നർ ഉപയോഗിച്ചാൽ ഇപ്പൊ ലഹരിയൊക്കെ ഉണ്ടാവും, ഒന്ന് മണത്തോക്കി എന്നൊക്കെ പറഞ്ഞാൽ അതിലൂടെ പിന്നെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് അത് ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോ ലഹരിയുടെ ലഹരി വസ്തുക്കൾ എന്താണെന്ന് ഒരിക്കലും കുട്ടികൾ എന്ത് ചെയ്യരുത്, നമ്മൾ പറഞ്ഞു മനസ്സിൽ കൊടുക്കരുത്. അതേ സമയത്ത് അതിന്റെ ദൂഷ്യഫലങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി ഇൻഷാ അല്ലാഹ് നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുള്ളവരെ കൊണ്ടുവരാൻ നമുക്ക് ശ്രമം നടത്തണം. സൃഷ്ടാവായ നാഥൻ അതിന് നമുക്കതിന് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദീർഘിപ്പിക്കുന്നില്ല.